ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ക്രോസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആണ്. അതായത് കട്ടിങ് കേട്ടോ, സ്റ്റിച്ചിങ് ഞാനിതിൽ എടുക്കില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ തയ്ച്ചത് ബ്ലൗസ് കേട്ടോ. അപ്പോൾ എന്നോട് കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ക്രോസ് കട്ട് കാണിക്കുമെന്ന് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിനിഷ് ആയിട്ടുള്ള ബ്ലൗസ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, പെർഫെക്റ്റായിട്ട് സാധാരണ ബ്ലൗസിനേക്കാളും ക്രോസായി തയ്ക്കുക എന്നുള്ളതാണല്ലോ ഇതിൻ്റെ പ്രത്യേകത, നിങ്ങൾക്കറിയാമല്ലോ അത്. അപ്പോൾ അത് നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെ തയ്ക്കുക എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് ഈ ഒരു തുണിയാണ്, ഞാൻ 2x2 തുണി 1 മീറ്ററാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ എൻ്റെ ഒരു സൈസിനനുസരിച്ച് വരുമ്പോൾ കൈയൊക്കെ ചെറിയ കൈയേ കിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത്, അപ്പോൾ അത് എങ്ങനെ മടക്കാം നമുക്ക് ആദ്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും ചെയ്യണ പോലെ ഞാൻ ദേ ഇതുപോലെ രണ്ടായിട്ട് മടക്കാണ് ചെയ്യണത്. നമ്മുടെ തേര് ഭാഗങ്ങളില്ലേ കണ്ടോ, തേര് ഭാഗം ദേ ഇതുപോലെ രണ്ടായിട്ട് ദേ ഈ ഇതുപോലെ പിടിക്കും. എന്നിട്ട് നമ്മൾ ആ ഫോൾഡഡ് സൈഡ് നമ്മളിതുപോലെ വെക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ ബ്ലൗസ് തയ്ക്കുക. അപ്പോൾ അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അടിയിൽ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുമല്ലോ, അപ്പോൾ അത് നമുക്ക് ആദ്യം കൊടുക്കാം. അടിയൊക്കെ ലെവലാക്കിയിട്ട് നമ്മൾ കാലിഞ്ച് ഒരു പോയിൻറ്റും തയ്യൽ തുമ്പ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ദേ തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമുക്ക് എത്ര ലെങ്ത്ത് വേണം ആ ലെങ്ത്തിനനുസരിച്ച് നമ്മൾ അടയാളപ്പെടുത്തുക. അപ്പോൾ ഞാനിവിടെ ഒരു 14.5 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ ലെങ്ത്തായിട്ട്. എന്നിട്ട് അവിടെ നമ്മൾ ഒരു സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു കാലിഞ്ച് ഒരു പോയിൻറ്റും തയ്യൽ തുമ്പ് മുകളിലേക്ക്, ഞാൻ തയ്യൽ തുമ്പൊക്കെ ഇട്ടിട്ട് പറയുമ്പോഴേ നമ്മൾ എല്ലാം ആ തയ്യൽ തുമ്പിൽ കൂടെ തയ്ച്ചെടുത്താൽ മതി, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ തയ്ക്കുന്ന സമയത്ത്. അതിനാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയാൽ മതി, ഈസി ആയിരിക്കും തയ്ക്കാനുള്ളത്. ഇനി നമ്മുടെ ഫുൾ ഷോൾഡർ എനിക്ക് 15.5 ഇഞ്ചാണ്. ഞാൻ ബോഡിയിൽ നിന്ന് എടുത്ത അളവാണ് കേട്ടോ പറയണത്. ബാക്ക് നെക്ക് ലെങ്ത്ത് 8.5 ഇഞ്ച്. അപ്പോൾ ആ 8.5യുടെ പകുതി കാണാം, അപ്പോൾ 2 ഇഞ്ച് കേട്ടോ. അപ്പോൾ 4.25 നമുക്ക് വരിക. ആ 4.25 നമ്മുടെ ഫുൾ ഷോൾഡർ 15.5-ൽ നിന്ന് 4.25 കുറയ്ക്കുക. അപ്പോൾ നമുക്ക് 11.25 വരിക. ആ 11.25-ൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കേണ്ടത്, 5.6. ഇതെല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാം കേട്ടോ. വേറെ സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഉണ്ട്, അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ. പിന്നെ 5.6 നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഷോൾഡർ അളന്ന് വെച്ചു, കാരണം നമ്മൾ ഷോൾഡർ കുറയ്ക്കണമല്ലോ. ഫുൾ ഷോൾഡറിൽ നിന്ന് ഇത്ര കുറച്ചാലേ നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത്തിനനുസരിച്ചിട്ട്, ബാക്ക് ലെങ്ത്തിനനുസരിച്ച്, നെക്ക് ലെങ്ത്തിനനുസരിച്ചിട്ട്. ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് 17.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ നോർമൽ ബ്ലൗസ് ആണല്ലോ തയ്ക്കുന്നത്, അതിന് 0.5 ലൂസ് കൊടുത്തു. അപ്പോൾ 17.5യുടെ കൂടെ 0.5 കൂടി കൊടുക്കുമ്പോൾ 18 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ പകുതി 9 ഇഞ്ചാണ് നമുക്കവിടെ ആം ഹോൾ റൗണ്ട് വരേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് എത്ര ഇഞ്ച് ഇറക്കി കൊടുക്കണം എന്നാണ്. ഇപ്പം ഞാനിവിടെ 5.6 ആണല്ലോ എടുത്തത്. അപ്പം ഞാനൊരു 5.5 ഇഞ്ച് കൊടുത്ത് നോക്കാണ് കേട്ടോ. നോക്കാനേ പറയാൻ പറ്റുള്ളൂ, നമുക്ക് കണ്ടുപിടിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം കറക്റ്റാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ആ 5.6 എടുത്ത ആ ഭാഗം ഒപ്പാക്കി കൊടുത്തിട്ട് ഇതുപോലെ ലൈൻ വരച്ചെടുക്കുക. നമുക്ക് കണ്ടുപിടിക്കണം, അപ്പോഴാണ് നമുക്കിത് ഉറപ്പാന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ ഈ ലൈൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് വരച്ചെടുത്താണ്. നമ്മുടെ അപ്പർ ചെസ്റ്റ് ഞാൻ എപ്പോഴും എടുക്കണ പോലെ ബോഡിയിൽ നിന്നെടുത്താണ്. 38 ഇഞ്ചാണ്, 4 ഇഞ്ച് ലൂസ് കൊടുത്ത് 42, അതിന് നാലിലൊരു ഭാഗം 10.5 കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ നിന്ന് എടുത്ത് ഇങ്ങനെ 4 ഇഞ്ച് ലൂസ് കൊടുത്ത് ചെയ്യുക. ഇനി ഞാൻ ഇതുപോലെ ലൂസ് കൊടുക്കാണ്ടും കുറച്ച് കാര്യം വേറെ തരത്തിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ അടുത്തൊരു വീഡിയോയിൽ. ഈ 4 ഇഞ്ച് ലൂസ് കൊടുക്കാണ്ടും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്.
എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആം ഹോൾ നമ്മുടെ ഫ്രഞ്ച് കർവ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗം വരച്ചു കൊടുക്കുക കേട്ടോ. അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഫ്രഞ്ച് കർവ് വെക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ നമ്മളിതുപോലെ വെച്ചെടുക്കുക. അപ്പോൾ നമുക്കിത് ഇതുപോലൊരു ഷേപ്പ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ അളന്ന് നോക്കിയിട്ട് നമ്മുടെ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി കിട്ടുന്നുണ്ടോയെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. കണ്ടോ, ഇപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് 9 കിട്ടേണ്ടത്. അപ്പോൾ നമ്മളിത് ഇതുപോലെ വരച്ചു കൊടുക്കുക, അല്ല അളന്ന് നോക്കുകയാണ്. അപ്പോൾ എനിക്കിവിടെ കിട്ടണത് 9.5 കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു അര ഇഞ്ച് കൂടുതലല്ലേ. അപ്പോൾ നമുക്ക് 9 ആണല്ലോ വേണ്ടത്. അപ്പോൾ അത് ഇത്തിരി കൂടുതലാണ്. അര ഇഞ്ച് ഇതേ മുകളിലേക്ക് ഞാൻ വരച്ചു കൊടുത്തു കേട്ടോ. ഇതേ ഇതുപോലെ വരച്ചു കൊടുത്തു. ഇത് വരച്ചു കൊടുത്തിട്ട് നമ്മളിതേ അതിൻ്റെ നമ്മൾ ആ സെൻറ്റർ, അതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ആം ഹോൾ കർവ് എടുക്കില്ലേ, വരയ്ക്കുക. അപ്പോൾ കണ്ടോ, ഒരു ഇത്തിരി കയറിയല്ലോ നമ്മൾ ആ വരച്ച ഒരു കർവ് ഷേപ്പ്. അപ്പോൾ അത് നമ്മൾ അളന്ന് നോക്കാം കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ തെറ്റായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെയാണ് നമ്മൾ എടുക്കാൻ പോണത് കേട്ടോ. അത് നോക്കുമ്പോൾ ദേ കണ്ട 9, 9-ന് ഒരു പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അത് കുഴപ്പമില്ല, ഒരു പോയിൻറ്റ് വ്യത്യാസം വന്നാലും നമുക്ക് അവിടെ വ്യത്യാസം വരില്ല കേട്ടോ അളവ്. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് നോക്കാം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ 38 ഇഞ്ചാണല്ലോ ചെസ്റ്റ് ബോഡിയിൽ നിന്ന് എടുത്തത്. ആ 38 ഇഞ്ചിനെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണ അളവ് 3.1. അപ്പോൾ അതിൽ നിന്ന് ഒരു കാലിഞ്ച് കുറവാണ് നമ്മളോട് കൊടുക്കേണ്ടത്. ഞാൻ 2.9 2.75 കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കാലിഞ്ച് കുറവ് കൊടുക്കുക, എത്ര കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ ബാക്ക് നെക്ക് ലെങ്ത്ത് നമ്മൾ ആദ്യം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ താഴേക്ക് അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ ദേ 8.5 ഇഞ്ചാണ് നമുക്ക് വരണത് കേട്ടോ. ബാക്കിൽ നമ്മൾ ആദ്യം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ 8.5 ഇഞ്ച് നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്ക് ഞാൻ അവിടെ ആ 2.75 കൊടുത്ത അളവ് തന്നെയാണ് താഴെ ഞാൻ 2.75 തന്നെയാണ് ഞാൻ കൊടുക്കേണ്ടത് കേട്ടോ. ഞാനവിടെ വിഡ്ത്തിൽ കൊടുക്കില്ല. ഇത് ക്രോസ് ബ്ലൗസ് ആകുമ്പോഴേ, ക്രോസ് കട്ടാകുമ്പോൾ നെക്ക് അധികം ഇതിൽ കൊടുക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ ഞാനിങ്ങനെ കൊടുക്കണു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ വരച്ചു കൊടുത്തു. അപ്പോൾ ബാക്ക് പാർട്ടിന് ഇനി നമ്മൾ അപ്പുറത്തെ ഭാഗത്ത് നമുക്ക് ഇതിൻ്റെ വേസ്റ്റ് നോക്കണം. അപ്പോൾ വേസ്റ്റ് എന്ന് പറയുന്നത് ദേ എനിക്ക് 34 ഇഞ്ചാണ് വരണത്. അവിടെ ഒരു ലൂസും കൊടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് എത്ര കിട്ടി അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുക. അപ്പോൾ നമ്മൾ 8.5 കിട്ടി. എന്നിട്ട് നമ്മൾ ആ ചെസ്റ്റും വേസ്റ്റും കൂടി കണക്ട് ചെയ്ത് വരയ്ക്കാം കേട്ടോ. ദേ ഇതുപോലെ കണക്ട് ചെയ്ത് വരച്ചു. ആ കണക്ട് ചെയ്ത് വരച്ചിട്ടാണ് നമ്മൾ അതിന് ശേഷം നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 1.5 ഇഞ്ച് തയ്യൽ, 1.5 1.25 കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇവിടെ 1.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഇതുപോലെ കൊടുത്ത് താഴെ കൊടുത്ത് നമ്മളത് കണക്ട് ചെയ്ത് വരയ്ക്കാം കേട്ടോ. ഇത്രയും പറഞ്ഞത് മനസ്സിലായല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ വരച്ചു കൊടുത്തു കണ്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കിൽ നമ്മളെല്ലാ ബ്ലൗസും ചെയ്യണ പോലെ തന്നെ, ഞാൻ എപ്പോഴും ചെയ്യണ പോലെ തന്നെ വരും നമ്മൾ. ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ ബാക്ക് പാർട്ട്. അപ്പോൾ ഇത്ര അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ ഈ ഒരു ഭാഗം. അപ്പോൾ ഈ ക്രോസ് കട്ടിന് ഒന്ന് ചെരിച്ച് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ അതിൻ്റെ പ്രത്യേകത ചെയ്യാനുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടില്ലേ ഈ ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഭാഗം. ഇനി ഞാൻ തിരിക്കണത് നോക്കൂട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നോക്കൂ, കണ്ട ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഞാൻ ഇങ്ങനെ ഇട്ടു. അപ്പോൾ അത്യാവശ്യം ക്രോസിൽ തന്നെയാണ് നമ്മൾ തയ്ക്കുന്നത് കേട്ടോ. നന്നായിട്ട് ചെരിച്ച് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ക്രോസ് കട്ട് ബ്ലൗസൊക്കെ ആകുമ്പോൾ കുറച്ച് തുണി അധികം എടുക്കാതിരിക്കും നല്ലത്, അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടണമെങ്കിലേ നമുക്ക് കൈയൊക്കെ. ഇതിപ്പോൾ ഒരു മീറ്ററിലാണ് നമ്മൾ തയ്ക്കണത് കേട്ടോ. അതെ ഇപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക കണ്ട. അപ്പോൾ തുണി നോക്കുമ്പോൾ നമുക്കറിയാം അത് ക്രോസ് ആയിട്ടാണ് ആ തുണിയുടെ ഭാഗം ഇരിക്കുന്നത് കണ്ട, ക്രോസ് ആയിട്ട് തന്നെയാണ് ഇരിക്കണത് കണ്ട. ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പോൾ അതുപോലെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ടക്കിൻ്റെ ഭാഗമൊക്കെ നല്ല ഫിനിഷിങ് വരും. അതുകൊണ്ടാണ് ഈ ക്രോസ് കട്ട് തയ്ക്കുമ്പോൾ ഇത്തിരി കൂടി ഫിനിഷിങ് ആവാന്ന് പറയാം കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ വരും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് സ്ലീവ് എടുക്കാം, അതിൻ്റെ ബാക്കി ഭാഗത്ത് നിന്ന്. അപ്പോൾ ഇതാ നമ്മളിനി ചെയ്യാൻ പോണത് മോൾ ഭാഗമൊക്കെ നമ്മൾ ആ ഒരു കറക്റ്റ് പോയിന്റിൽ നിന്ന് വെക്കുക. ഞാൻ ആ തേരിൻ്റെ ഭാഗം വിട്ടിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, അത് ശരിയാവില്ല നമ്മുടെ ബ്ലൗസിൽ. ഇനി ഈ ഒരു ഭാഗത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഹുക്കിന് മൈനും ആ പട്ട വേണ്ട, ആ ഒരു നമ്മൾ പടി പിടിപ്പിക്കില്ലേ അതിന് വേണ്ടിയിട്ട് കേട്ടോ. ആ പടിക്ക് കുറച്ച് നമ്മൾ കാലിഞ്ച് ഒരു പോയിൻ്റ് ഇടുക. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ബാക്ക് പാർട്ട് വെച്ച് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണണ്ടാവില്ല, ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് വരച്ചിട്ട് കാലിഞ്ചൊരു പോയിൻറ്റ് വരച്ചു. അതിന് ശേഷം നമ്മൾ എന്തേ കണ്ട ഞാൻ മനസ്സിലായല്ലോ. അപ്പോൾ നമുക്കവിടെ വേണമല്ലോ ക്രോസ് പീസ് ആയാലും. അപ്പോൾ ഇതാ കണ്ടില്ലേ. അപ്പോൾ നമ്മളിതുപോലെ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക്, ഇവിടെ നെക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. നെക്ക് കറക്റ്റ് നെക്കേ കൊടുക്കാൻ പാടുള്ളൂ. ഒരു പോയിന്റ് പോലും ബാക്കിൽ എത്രയാണോ കൊടുത്തത് അതേപോലെ തന്നെ ഫ്രണ്ടിലും കൊടുക്കുക. അല്ലാണ്ട് കൊടുക്കുകയാണെങ്കിൽ ക്രോസിൻ്റെതാകുമ്പോഴേ ഇങ്ങനെ വലിഞ്ഞ് നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് നോക്കിയിട്ട് തന്നെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഭാഗം ഒരിക്കലും തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ക്രോസ് കട്ടല്ലേ, അപ്പോൾ അത് നല്ലോണം വലിഞ്ഞു പോകും ഇത് തുണി. അപ്പോൾ അതാണ് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. നെക്കിൻ്റെ ഭാഗം ശ്രദ്ധിച്ച് തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് ദേ അപ്പോൾ നമ്മളവിടെ തയ്യൽ തുമ്പൊക്കെ വരച്ചു കൊടുത്തു. ഇനി നമ്മുടെ മുകളിൽ നമ്മൾ തയ്യൽ തുമ്പിട്ടുണ്ടല്ലോ, എല്ലാവിടെയും തയ്യൽ തുമ്പ് കൊടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ തയ്യൽ തുമ്പിൽ നമുക്ക് ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ആ തയ്യൽ തുമ്പിൽ കൂടെ നോക്കി തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. എക്സ്പേർട്ടായവർക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് എപ്പോഴും ശ്രദ്ധിക്കുക നമ്മൾ ഇത് കൊടുക്കുമ്പോൾ. നമ്മൾ ആ തയ്യൽ അടിയിലത്തെ തയ്യൽ ആ മുകളിലത്തെ തയ്യൽ തുമ്പ് വരയ്ക്കുക കണ്ടോ. അപ്പോൾ നമ്മളിതുപോലെ വരച്ചു കൊടുത്തു കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ ദേ ഈ ഒരു ഭാഗത്തോടെ നമ്മൾ ദേ നമ്മുടെ ആ ഒരു ബാക്ക് ആം ഹോള് നമ്മൾ വരച്ചെടുക്കുക. നമ്മൾ ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വരയ്ക്കും. അപ്പോൾ ബാക്ക് ആം ഹോള് വരച്ചു കൊടുത്തിട്ട് നമ്മൾ ദേ ഈ ഒരു ഇതുപോലെ ദേ നമ്മൾ ആ ഒരു നമ്മുടെ ചെസ്റ്റ് എന്ന് പറയുന്നത് 10:30യാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് അതിൽ വെക്കുക കേട്ടോ. അപ്പോൾ അവിടെ വരെ ഞാൻ വരച്ചു കൊടുത്തുള്ളൂ. തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഞാനിപ്പോൾ വരച്ചില്ല കേട്ടോ, അത് ലാസ്റ്റേ വരയ്ക്കുള്ളൂ. അപ്പോൾ അതുവരെ വരച്ചു കൊടുത്തു നമ്മൾ കണ്ടില്ലേ. ഇനി നമുക്ക് ഇത് എടുത്തു മാറ്റാം. ഇത്രയും പോയിന്റുകൾ ആ നെക്കിൻ്റെ ഭാഗമൊക്കെ വൈഡൊക്കെ കറക്റ്റായിട്ട് കിട്ടി കഴിഞ്ഞാൽ ബാക്കി നമുക്ക് എടുത്ത് മാറ്റിയിട്ട് ബാക്കി നമുക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് ഇവിടുത്തെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്കതൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു എൽ ഷേപ്പില്ലേ, അത് നമുക്ക് വരച്ചിട്ട് അത് വരയ്ക്കണം. അത് നമുക്ക് ഫ്രണ്ട് കുഴിച്ച് വരയ്ക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം അത് തന്നെ വരച്ചു കൊടുക്കുക. മനസ്സിലായില്ല? അപ്പോൾ തുണി നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം അത് നല്ല ക്രോസ് ആയിട്ട് കിടക്കണം കേട്ടോ. അതിൻ്റെ ഇഴകൾ കേട്ടോ. നമുക്ക് 10.5 ഇഞ്ച് തന്നെയാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗം വന്നിരിക്കുന്നത്. ഇനി നെക്കിൻ്റെ വൈഡ് കേട്ടോ. നെക്കിൻ്റെ വൈഡ് എടുക്കുമ്പോൾ ഞാൻ ഇതിൽ ഇത്തിരി കുറച്ചെടുക്കുകയായിരിക്കും നല്ലത്. ഞാനിപ്പോൾ സാധാരണ ഞാൻ 7, 7.5 എടുക്കും, പക്ഷേ 7.25 എടുക്കും, 7.5 അല്ല 7.25 എടുക്കും. ഇത് ഞാനിപ്പോൾ 7 എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് തോന്നുന്നത് കണ്ട 7 എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദേ നെക്ക് വൈഡ് മുകളിലെടുത്ത അതേ അളവ് തന്നെ നെക്ക് വൈഡ് 2.75 തന്നെ ഞാൻ താഴെ എടുത്തിട്ടുള്ളൂ. വൈഡ് കൂട്ടി കൊടുത്തിട്ടില്ല കേട്ടോ. അവിടെ കറക്റ്റായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് സാധാരണ ഞാൻ അവിടെ താഴെ കൂട്ടി കൊടുക്കാറുണ്ട് നെക്ക് വൈഡ്. ഇവിടെ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ ഈ ഒരു ബ്ലൗസിനായതുകൊണ്ട്. അധികം വിരിവ് വേണ്ട, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രോസ് പീസുകളാണല്ലോ, അപ്പോൾ അത് ഒന്ന് വളഞ്ഞു പോകും കേട്ടോ, വലിഞ്ഞു പോവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് നെക്കിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ വരും. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം നമുക്കിനി ബസ്റ്റിൻ്റെ ഭാഗം എടുക്കണം. അപ്പോൾ എൻ്റെ ബസ്റ്റിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് കണ്ടുപിടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡറിൽ നിന്ന് എടുത്ത ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ്റ്റിൻ്റെ ലെങ്ത്ത് 10.5, ബസ്റ്റിൻ്റെ വിഡ്ത്ത് 42, ഫുൾ ബസ്റ്റിൻ്റെ കേട്ടോ. അതിന് 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4.2, അതാണ് നമ്മുടെ അപ്പെക്സ് പോയിൻറ്റ്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ബസ്റ്റിൻ്റെ ലെങ്ത്ത് എടുക്കാം. ബസ്റ്റിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ 10.5 ഇഞ്ചാണ് കേട്ടോ. നമ്മൾ ഷോൾഡറിൽ നിന്ന് എടുക്കുക. എന്നിട്ട് നമുക്ക് അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. അതേ ഇതുപോലെ നമ്മളിതുപോലെ ഒരു ലൈൻ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു, ബസ്റ്റ് ലൈൻ കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ ബസ്റ്റിൻ്റെ വിഡ്ത്ത് കണ്ടുപിടിക്കാം. ഞാൻ പറഞ്ഞല്ലോ ബസ്റ്റിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഫുൾ ബസ്റ്റ് വരുന്നത് എനിക്ക് 42 ഇഞ്ചാണ് ചുറ്റളവ് അവിടുത്തെ. അപ്പോൾ അതിന് 10 കൊണ്ട് ഡിവൈഡ് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ 4.2 വരും. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ 4.2 ദേ 4.2 ഇതുപോലെ അടയാളപ്പെടുത്തി. ഇതാണ് നമ്മുടെ അപ്പെക്സ് പോയിൻ്റ് എന്ന് പറയുന്നത്. കാരണം ബസ്റ്റ് ലെങ്ത്തും ബസ്റ്റ് വിഡ്ത്തും വന്ന് ആ ജോയിൻ്റ് ചെയ്യണ ആ പോയിൻറ്റ് അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ എല്ലാ അളവുകളും ഇനി വരിക കേട്ടോ. അപ്പോൾ ഇനി ബസ്റ്റിൻ്റെ ടക്കിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കാം. അപ്പോൾ അതിന് ചെറിയൊരു കാൽക്കുലേഷൻ പറഞ്ഞുതരാം. അപ്പോൾ 4.2 ആണല്ലോ എൻ്റെ ബസ്റ്റിൻ്റെ വിഡ്ത്ത് ഞാൻ പറയണത്. അതിൽ നിന്ന് ഒരു 0.5 കുറച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ടക്കിൻ്റെ ലെങ്ത്ത് കിട്ടും. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ഇത് ശരിയാവും കേട്ടോ. അപ്പോൾ അതുപോലെ വരും. അപ്പോൾ ദേ ഇതുപോലെ ഒരു 3.7 എനിക്ക് വരിക കേട്ടോ. അപ്പോൾ ഞാനത് 3 പോയിൻറ്റ് അവിടെ തയ്യൽ തുമ്പൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം അവിടെ വളഞ്ഞ് വരുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മളൊരു ഷേപ്പ് വരുമല്ലോ അവിടെ. അപ്പോൾ അവിടെ അതിന് തയ്യൽ തുമ്പ് വേണ്ട. അപ്പോൾ കണ്ടല്ലോ, ബസ്റ്റ് അല്ല ചെസ്റ്റ്, ബസ്റ്റ്, വേസ്റ്റ് 3 ലൈനുകൾ നമുക്ക് കിട്ടി. ഇനി ഇതിലുള്ള അളവുകളാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇനി എൻ്റെ ആ ബസ്റ്റിൻ്റെ വിഡ്ത്ത് നമ്മളത് ഇതിൽ താഴേക്ക് അടയാളപ്പെടുത്തിയെടുക്കുക. അപ്പോൾ നമുക്കവിടെ ഒരു ലൈനാക്കാമല്ലോ, ഒരു സ്ട്രെയിറ്റ് ലൈൻ ആക്കിയിട്ട് നമ്മുടെ ആ ഒരു നമ്മുടെ ടക്കിൻ്റെ ആ ഒരു ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, അപ്പോൾ ഞാനിതുപോലെ വരച്ചു കൊടുത്തു കേട്ടോ.
ഇതുപോലെ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്കെല്ലാം വരിക കേട്ടോ. പിന്നെ ഇതിൻ്റെ ടക്കിൻ്റെ വിഡ്ത്തൊക്കെ നമുക്ക് ഇപ്പോൾ ലെങ്ത്ത് കണ്ടുപിടിച്ചു, നമുക്ക് വിഡ്ത്തൊക്കെ കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിനി അടുത്തത് ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കാണേണ്ടത് ബസ്റ്റിൻ്റെ വിഡ്ത്തിൻ്റെ ഭാഗം അടയാളപ്പെടുത്തണം. അപ്പം എൻ്റെ ബസ്റ്റ് വിഡ്ത്ത് എന്ന് പറയുന്നത് 10 10 42 ഇഞ്ചാണല്ലോ, അതിന് നാലിലൊരു ഭാഗം. അപ്പോൾ 10.5 ഇഞ്ച് വരിക. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി നമ്മൾ കൂട്ടണം. ലൈനിങ് ബ്ലൗസ് അവിടെ ലൂസ് ലൈനിങ് ഇല്ലാത്ത ബ്ലൗസാണ് വരണത്. അപ്പോൾ ഞാനവിടെ ഒരു അര ഇഞ്ച് കൂട്ടി 11 ഇഞ്ചാണ് എനിക്ക് വരണത് കേട്ടോ. അപ്പോൾ ആ ലൂസ് കൂട്ടിയിട്ടുണ്ട് ലൈനിങ് ബ്ലൗസ് അല്ലാത്തത് കൊണ്ട്. ലൈനിങ് ബ്ലൗസിന് 3/4 ഇഞ്ചാണ് കൂട്ടുക, കണ്ടില്ലേ. അപ്പോൾ നമുക്കൊരു പോയിൻ്റ് വരും. ആ പോയിന്റിൽ നിന്ന് നമ്മളിത് താഴോട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുകയാണ്. കണ്ടാ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. ഇതുപോലെ താഴോട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. ഈ ഒരു ലൈൻ വരയ്ക്കുമ്പോൾ താഴെ വന്ന് മുട്ടി നിൽക്കണണ്ട. അപ്പോൾ ആ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് നമ്മുടെ ടക്കിൻ്റെ വിഡ്ത്ത് കണ്ടുപിടിക്കാം. അപ്പോൾ എൻ്റെ വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണ്? 8.5 വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പോയിൻ്റ് ചെയ്തു കേട്ടോ. അതിന് ശേഷം വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം എത്രയാണ് കണ്ടുള്ളൂ നോക്കുക. ആ അത്രയും അളവാണ് നമുക്കിവിടെ ടക്കിൻ്റെ വിഡ്ത്ത് വരുള്ളൂ. അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ എനിക്ക് 3 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ 3 ഇഞ്ചിൻ്റെ പകുതി എനിക്ക് 1.5 1.5 വെച്ചിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് ദേ ഇതുപോലെ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി. അതിനുശേഷം ഇപ്പുറത്തും 1.5 ഇഞ്ച്. അപ്പോൾ നമ്മുടെ ആ 3 ഇഞ്ച് അതിൽ പോയില്ലേ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വരും. നമ്മുടെ ആ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഇതെങ്ങനെ വരാന്നുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ട് നമ്മളതൊന്ന് പോയിൻ്റ് ചെയ്ത് വരച്ചു കൊടുക്കുക കേട്ടോ. ദേ ഇതുപോലെ വരച്ചു കൊടുക്കുക, വരച്ചു കൊടുത്തു കണ്ടോ. ഇതാണ് നമ്മുടെ മെയിൻ ഡാർട്ട്. ഇനി ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കി എല്ലാ ഡാർട്ടുകളും നമുക്ക് വരിക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഡാർട്ട് കണ്ടുപിടിക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 ഇഞ്ചിൻ്റെ ഡാർട്ട് ഒരു സ്പേസ് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ സെൻറ്ററിൽ നിന്ന് പിന്നെ ഒരു കാലിഞ്ച് കാലിഞ്ച് വീതം നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ അര ഇഞ്ച് വേണ്ടു കേട്ടോ. അര ഇഞ്ചിൻ്റെ ഒരു ഡാർട്ട് വരും കേട്ടോ. നമുക്ക് ഇവിടുത്തെ ആം ഹോൾ ഡാർട്ട്, അതിന് മുമ്പായിട്ട് നമ്മൾ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വരച്ചിട്ടില്ല. അപ്പോൾ നമ്മളത് വരയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് നമ്മളിത് ഇതുപോലെ എക്സ്ട്രാ നമ്മളിതുപോലെ വരച്ചു കൊടുത്തിട്ട് മുന്നിലേക്ക് തള്ളി വരച്ച് അതിൻ്റെ സെൻറ്റർ എടുത്ത് നമ്മൾ ഇത് വരയ്ക്കല്ലോ, അതുപോലെ ഒന്ന് വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് കുഴിച്ച് വരച്ചെടുക്കുക. ഇത് ഞാൻ എപ്പോഴും പറയുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ വരച്ചെടുക്കുക, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മളിതുപോലെ വരച്ചെടുക്കുക. നമുക്ക് ഇന്ന് ആം ഹോളിൻ്റെ ഒരു ഡാർട്ട് കൊടുക്കണം. അതിന് ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗ്യാപ്പ്. കണ്ടോ, ആ 2 ഇഞ്ച് ഗ്യാപ്പ് ഇതുപോലെ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഡാർട്ടില്ലേ, ആ ഡാർട്ടിൻ്റെ ആ ഒരു പോയിന്റിൽ ഞാൻ ആ സ്കെയിൽ വെച്ചിരിക്കുന്ന ആ പോയിൻറ്റ് അതിനെ അങ്ങോട്ട് ബേസ് ചെയ്തിട്ട് വേണം വരയ്ക്കാനായിട്ട് കേട്ടോ. ആ പോയിന്റിൽ നിന്ന് രണ്ട് താഴത്തെ ആ ഒരു ഡാർട്ടിൻ്റെ ഭാഗവും അതും ഒരേപോലെ വരണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വരുന്നത് അര ഇഞ്ചിൻ്റെ ഡാർട്ടാണ് നമ്മളിപ്പോൾ ഇതിലിട്ട് കൊടുക്കണത്. കണ്ടോ, അര ഇഞ്ചിൻ്റെ ഡാർട്ട് നമ്മൾ ഇട്ട് കൊടുത്തു. കാലും കാലും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കായിട്ട്. ഇത്രയും നാലാമത്തെ ഡാർട്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇപ്പോൾ തടി കൂടുതലുള്ളവർക്കൊന്നും ആ ഡാർട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. തടി കുറഞ്ഞവർക്കാണ് ആ ഡാർട്ട് ശരിക്കും വേണ്ടത്. ഇനി നമുക്കിനി കട്ടിങ്ങിൻ്റെ ഷേപ്പ് കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ടക്ക് ലെങ്ത് എടുക്കുക. കണ്ടോ, 3.7 ടക്ക് ലെങ്ത്. അത് അതിനെ പകുതിയാക്കുക. അപ്പോൾ 1.85 കിട്ടും. അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് വരുന്നത് 1.3 ഇഞ്ച്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാനിവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുത്തു 1.3 ഇഞ്ച്. അപ്പോൾ ആ 3 ഇഞ്ച് 1.3 തന്നെ 3 ഇപ്പുറത്തും 3.5 തന്നെ ദേ ഇപ്പുറത്തും നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക ഈ ഒരു ഭാഗത്ത്. ഇപ്പം നമുക്കിനി അവിടെ ഒരു ഷേപ്പ് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ദേ ഈ ഒരു ഷേപ്പിൽ കേട്ടോ. ദേ നമ്മളിവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ഇതുകൊണ്ട് വരയ്ക്കുക, ഇപ്പുറത്തെ ഭാഗത്ത് നമുക്ക് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് വരയ്ക്കുക, ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അങ്ങനെ നമ്മളിതുപോലെ ഈ ഒരു ഷേപ്പിൽ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് നമുക്കിതാ ഈ ഒരു ഭാഗത്തെ കട്ടിങ് നമുക്ക് കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് പാർട്ട് എടുക്കുക. എന്നിട്ട് ബാക്ക് പാർട്ട് ലെങ്ത്ത് നോക്കുക. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് 9.25 വരുന്നത്, മനസ്സിലായല്ലോ. ഇനി ഈ ഫ്രണ്ടിൽ ഈ ലെങ്ത്ത് നോക്കാം. നമുക്കവിടെ ഡാർട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്നും ചെയ്യണ്ട. അപ്പോൾ ഇവിടെ 7.5 എനിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ 9.25 എടുക്കുക. 9.25 7.5 എടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ കുറയ്ക്കുക. 9.5 9.25-ൽ നിന്ന് 7.5 കുറയ്ക്കുമ്പോൾ നമുക്ക് 1.75 കിട്ടുക. ആ 1.75-ന്റെ കൂടെ 0.75 സീം അലവൻസ് കൊടുക്കണം. തയ്യൽ തുമ്പ് വേണമല്ലോ കട്ടിങ്ങിന്, അതടക്കമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ 2.5 വരിക. അതെവിടെ വരയ്ക്കണേന്ന് നോക്കുക. നമ്മളിപ്പോൾ നമ്മുടെ വേസ്റ്റ് ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു വേസ്റ്റ് എനിക്ക് വരുന്നത് 8.5 ഇഞ്ചാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ 8.5 ഇഞ്ചിൽ നിന്ന് ഒരു അര ഇഞ്ച് നമ്മൾ ഇത്തിരി സ്ട്രെയിറ്റ് ആയിട്ട് ഒരു അര ഇഞ്ച് നീക്കി അടയാളപ്പെടുത്താം കേട്ടോ. അര ഇഞ്ച് വേണം കൂടുതൽ. അത് അവിടെ നിന്ന് താഴോട്ട് കണ്ടില്ലേ 2 ഇഞ്ചിൻ്റെ ഒരു വര ഞാൻ 2.75 ഇഞ്ച് നേരത്തെ കണ്ടില്ലേ, അത് ഞാൻ ദേ വരച്ചിട്ടിരിക്കണം കേട്ടോ. ഞാൻ വരച്ചു വിട്ടത് അതാണ് ആ 2.75 ഇഞ്ച് വരച്ചു. അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ദേ കണ്ടോ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ദേ ഇതുപോലെ ദേ ഇങ്ങനെ നമ്മളൊന്ന് വരച്ചു കൊടുത്തു, മനസ്സിലായല്ലോ. ഇതുപോലെ വരച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വന്നിരിക്കണം കേട്ടോ. നമുക്ക് ദേ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ദേ കറക്റ്റായിട്ട് എൻ്റെ ഈ ഒരു സൈസിനൊക്കെ ദേ ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. തയ്യൽ തുമ്പടക്കം എനിക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിങ് കേട്ടോ. നമുക്ക് കണ്ട ഈ ഒരു ഭാഗത്ത് 3 ഇഞ്ച് വരുന്നുണ്ട്, അതുപോലെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് 2 2.5 വരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കട്ടിങ്ങിനെയും തയ്യൽ തുമ്പ് കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ കട്ടിങ്ങിന് കൊടുക്കണത്. ദേ അത് ഇതുപോലെ നമ്മൾ വരച്ചെടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്തുനിന്ന് തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമ്മൾ അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തല്ലേ, അത് നമുക്ക് കൊടുക്കണം കേട്ടോ. നമ്മൾ മുകളിലത്തെ ഭാഗത്തിന് തയ്യൽ തുമ്പ് കൊടുത്തില്ലല്ലോ. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, ക്രോസായിട്ട് കട്ട് ചെയ്യണമെന്ന് മാത്രമുള്ളൂ നമ്മൾ വേണ്ട. ഇവിടെയും തയ്യൽ തുമ്പ് ദേ 1.5 ഇഞ്ച് മുകളിലും കൊടുത്തിട്ട് നമ്മളവിടെ തയ്യൽ തുമ്പ് വരച്ചെടുക്കുക കേട്ടോ. അതാ ഒരു ഭാഗം. ഇപ്പം നമ്മൾ ഇതിലെന്ന് പറയണത് നമ്മൾ ക്രോസായിട്ട് വെക്കണമെന്ന് മാത്രം, ബാക്കി എല്ലാ അളവുകളും സെയിം തന്നെയാണ്. പിന്നെ ക്രോസ് ആകുമ്പോൾ നമ്മുടെ ആ ടക്കൊക്കെ നല്ല ഫിനിഷിങ്ങിലിരിക്കും. അതുകൊണ്ടാണ് ക്രോസ് തയ്ക്കുമ്പോൾ എല്ലാവർക്കും ക്രോസ് തയ്ക്കുമ്പോൾ ഇടാനൊരു നല്ല ടക്കുകളൊക്കെ കറക്റ്റായിട്ട് വരണ കാരണമുണ്ട് എല്ലാവർക്കും അങ്ങനെ. ഇതാ ഞാൻ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഓരോ പാർട്ടുകൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി ബാക്കിൽ നമുക്ക് സൈഡിൽ നമുക്ക് സ്ലീവിന് ചെറിയൊരു സ്ലീവും കിട്ടും കേട്ടോ. ഒരു നോക്കാം നമുക്ക് സ്ലീവ് വരണത്. അപ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ ഇതിൻ്റെ ഓരോ പാർട്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇത് ഇപ്പുറത്തേക്ക് അളന്നൊക്കെ എടുക്കണം കേട്ടോ. നമ്മുടെ ഡാർട്ടിനൊക്കെ വരച്ചെടുക്കാമല്ലോ, നമുക്ക് ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ കട്ടിങ്ങിൻ്റെ ഭാഗം നമുക്ക് കിട്ടി. ഇനി കട്ടിങ് ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ദേ നമ്മൾ എടുത്ത് വരുമ്പോൾ നമ്മളത് ആ ഒരു ഡാർട്ടിൻ്റെ ഭാഗം പിടിച്ചെടുത്ത് ഇങ്ങനെ വെച്ച് നോക്കിയേ കണ്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഡാർട്ട് വന്ന് നിൽക്കണുണ്ടോ, നമ്മുടെ കറക്റ്റ് ആ ഒരു കട്ടിങ് വന്ന് നിൽക്കണുണ്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ നിങ്ങൾ. ഇനി നമ്മൾ സ്ലീവിൻ്റെ ഭാഗം എടുത്തു കേട്ടോ. സ്ലീവിന് ദേ നാലായിട്ട് മടക്കി വെച്ചു. എന്നിട്ട് നമ്മൾ നോക്കുകയാണ്, 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ലൈനിങ് അല്ലല്ലോ, നമുക്കവിടെ മടക്കി തയ്ക്കേണ്ടതല്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ 1 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൊടുത്തു. ഇതിൻ്റെയൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ വീഡിയോ, അതുകൊണ്ട് ഞാൻ ഇത് സ്പീഡായിട്ട് പറയാം, ഞാൻ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് 9 ഇഞ്ച് കേട്ടോ. അതിന് ശേഷം ഒരു 8.5 ഇഞ്ച് നമുക്ക് അതിൻ്റെ ഒരു ലെങ്ത്ത് കിട്ടുള്ളൂ ഇത് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കേട്ടോ. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 ഇഞ്ച് നമ്മളിതേ ഇതാ എൻ്റെ ബസ്റ്റിൻ്റെ എന്ന് പറയുന്നത്, എൻ്റെ ബസ്റ്റ് എന്ന് പറയുന്നത് 42 ഇഞ്ചാണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ്, സോറി 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4.2 അല്ലേ കിട്ടുക. അതാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ 4.2 കൊടുക്കില്ല, 4 കൊടുക്കുള്ളൂ. 4 കൊടുത്താലും മതി, ഒരു 2 പോയിൻറ്റിൻ്റെ വ്യത്യാസമല്ലേ. അപ്പോൾ 4 കൊടുക്കുകയാണ് എൻ്റെ ഈ ഒരു ഭാഗം ഷേപ്പിന് വേണ്ട ഭാഗം കേട്ടോ. 4 ഇഞ്ച് നമ്മൾ. അപ്പോൾ നിങ്ങൾ എത്രയാണോ കിട്ടുക അതിൻ്റെ നിങ്ങൾ അടയാളപ്പെടുത്തുക. ഇനി നമ്മുടെ കൈവണ്ണത്തിൻ്റെ ഒരു ഭാഗമുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു കൈവണ്ണത്തിൻ്റെ ഭാഗം ഞാനിപ്പോൾ എടുക്കാൻ പറയണ ഒരു ഭാഗമാണ്. അത് 6.5 ഇഞ്ചാണ്. ഇനി 13 ഇഞ്ചാണ് എനിക്ക് മൊത്തം വരിക. അപ്പം ഞാനത് അതിൻ്റെ പകുതി 6.5 ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു 1.25 ഇഞ്ച് തയ്യൽ തുമ്പല്ല ലൂസ് കേട്ടോ. തയ്യൽ തുമ്പ് ലൂസ് കൊടുക്കുകയാണ് അവിടെ, സീം അലവൻസ് അല്ല. ഈ 6.5യുടെ കൂടെ ഒരു ലൂസ് കൊടുത്ത് ഞാൻ ദേ ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ, എൻ്റെ ആം ഹോൾഡ് ഞാൻ പറഞ്ഞല്ലോ ആദ്യം ആം ഹോൾ റൗണ്ട് 9ആണ്, അത് തന്നെയാണ് എനിക്ക് ചരിച്ച് വരും വരച്ച് വരുമ്പോൾ കിട്ടുക കേട്ടോ. മനസ്സിലായല്ലോ? ഇത് തയ്യൽ തുമ്പല്ല കേട്ടോ, 6.5യുടെ കൂടെ ലൂസ് ഒരു 1.25 ഇഞ്ച് കൊടുത്തു. നമ്മൾ ഈ ഒരു ഭാഗത്ത് സ്ട്രെയിറ്റ് അതെ ഇതുപോലെ നമ്മളൊരു 1.25 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് നമ്മളിനി ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ ആ ഒരു ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇനി ഞാൻ ഇത്തിരി കൂടി സിമ്പിളായിട്ടുള്ള വേറൊരു മെത്തേഡും കൂടി ഇതിൻ്റെ ഞാൻ സ്ലീവിൻ്റെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത്തിരി കൂടി സിമ്പിളായിട്ട്, അത് സിമ്പിളായിട്ട് തന്നെ പറഞ്ഞുതരാം, അത് കറക്റ്റ് വരണ ഒരു മെത്തേഡും പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതുപോലെ ഷേപ്പ് വരച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ തയ്യൽ തുമ്പ് വരയ്ക്കാനില്ല നമുക്ക്, കണ്ടില്ലേ? അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് വരണേന്ന്. അപ്പോൾ തുണി അത്രയല്ലേ ഉള്ളൂ. നമ്മുടെ ഈ സ്ലീവിൻ്റെ കറക്റ്റ് ഫിറ്റ് വരുന്നത് 5.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിത് ഇതുപോലെ കൊടുത്തു കേട്ടോ. കണ്ടോ, നമുക്ക് തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗത്ത് കണ്ടോ തയ്യൽ തുമ്പില്ലല്ലോ, നമ്മൾ 1.5 ഇഞ്ചാണല്ലോ ബ്ലൗസിന് കൊടുത്തിരിക്കണത്. ആ 1.5 ഇഞ്ച് തന്നെ നമ്മൾ ഇപ്പുറത്തും കൊടുക്കണം. കണ്ടോ, അവിടെ തയ്യൽ തുമ്പിന് എക്സ്ട്രാ കുറച്ച് തുണി നമ്മൾ വെക്കണം കേട്ടോ. നമ്മൾ കണ്ടോ, അവിടെ 1.5 ഇഞ്ച് കൊടുക്കാനില്ല, ഞാനത് പുറത്തേക്ക് വരച്ചിടണുണ്ട്. നമ്മൾ ആ വൈറ്റ് തുണിയിലേക്ക് കണ്ടോ അത്രയും ഭാഗം നമ്മൾ അതിലേക്ക് വെച്ച് കൊടുക്കേണ്ട ഭാഗമാണ്, നമ്മുടെ കയ്യിൽ തുണി ഇല്ലാത്തത് കൊണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ തയ്ക്കുക കാരണമുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് ഇവിടെയും 1.5 ഇഞ്ച് കൊടുത്ത് കണക്ട് ചെയ്ത് നമ്മളതിലേക്ക് വരച്ചു കൊടുക്കുകയാണ്. കണ്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കണ്ടോ, ആ തുണി നമ്മളവിടെ എക്സ്ട്രാ വെച്ച് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് അതവിടെ കറക്റ്റ് ആവുള്ളൂ. ഇനി നമ്മൾ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ പറഞ്ഞു പോണതും. കണക്കുകളെല്ലാം ഞാൻ ഓരോ വീഡിയോയിലും വേറെ വേറെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്യുക. പിന്നെ ഇതുപോലെ ഞാനൊന്ന് കുഴിച്ച് വെട്ടിട്ടുണ്ട് കേട്ടോ, കുഴിച്ച് വെട്ടണം. അപ്പോൾ അതൊക്കെ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. കുഴിച്ച് വെട്ടേണ്ട ഭാഗങ്ങളും ഒക്കെ നിങ്ങളതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വേണ്ട, ഞാൻ കുഴിച്ച് വേണ്ട ഇങ്ങനെ നമ്മളൊരുപോലെ വെച്ച് നമ്മൾ കുഴിച്ച് വെട്ടുക. അതൊക്കെ എങ്ങനെയാണെന്ന് മുമ്പത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതൊന്നും പറയാത്തത് കേട്ടോ. അപ്പോൾ ദേ ഇത് രണ്ട് സെപ്പറേറ്റ് ആക്കി എടുത്തു. അതിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഭാഗം തെറ്റാതെ നമ്മൾ ചെയ്യണം. ഫ്രണ്ട് പാർട്ട് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിലേക്ക് തന്നെ വെച്ച് കറക്റ്റായിട്ട് വെച്ച് തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതാണ് ബ്ലൗസ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ശ്വാസം മുട്ടൊക്കെ ഉള്ളൊരു സമയത്താണ് ഞാൻ തയ്ച്ചെടുക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഇത് കുറേ ഇതൊന്നും നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗമൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് പെർഫെക്റ്റായിട്ട് തന്നെ വരും നമുക്ക്. നമ്മുടെ ആ ഒരു പഫൊക്കെ കറക്റ്റായിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് ഈ cross cut blouse തയ്ക്കുമ്പോഴേ നമുക്ക് ആ ഒരു പഫിൻ്റെ ഭാഗമൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വരും. അതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ തയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കാം കേട്ടോ. അത് നല്ലൊരു ചെരിവ്, നമ്മൾ ക്രോസിലാണല്ലോ തയ്ക്കണത്, അപ്പോൾ നല്ലൊരു വലിവ് കിട്ടും നമ്മുടെ ആ ഫ്രണ്ട് ഭാഗത്ത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ വരും. അപ്പോൾ ചെയ്ത് നോക്കാം.